Nilambur ഇൽ congress നേതാക്കളുടെ വാഹനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തിയതിൽ വിവാദം. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കും പെൻഷൻ പരാമർശത്തിനും പിന്നാലെയാണ് പുതിയ വിവാദം. വാഹനത്തിലുണ്ടായിരുന്ന shafi parambil എം പിയും rahul mamkoottathil എം എൽ എയും ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
Nilambur മണ്ഡലത്തിന്റെ അതിർത്തിയായി കണക്കാക്കുന്ന വടപുറം പാലത്തിനു സമീപത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്റ്റാറ്റിക് സർവൈലൻസ് ടീം പരിശോധനയ്ക്കിടെയാണ് സംഭവം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ shafi parambil എം പിയും rahul mamkoottathil എം എൽ എയും സഞ്ചരിച്ച വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് എസ് ടി ടീം പരിശോധിച്ചു. ഉദ്യോഗസ്ഥർ മുഖത്ത് ടോർച്ചടിച്ച് ജനപ്രതിനിധികളെ അപമാനിച്ചു എന്നാണ് രാഹുലും ഷാഫിയും പറയുന്നത്. ശേഷം വാഹനവും വാഹനത്തിനകത്തെ പെട്ടിയും പരിശോധിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. പെട്ടി പുറത്തെടുത്തു വെച്ചപ്പോൾ പരിശോധന വേണ്ടെന്ന് ഉദ്യോഗസ്ഥർ, പരിശോധന നടത്തണമെന്ന് നേതാക്കളും. ഇതോടെ ഉദ്യോഗസ്ഥരോട് കയർത്തും വാക്കേറ്റം നടത്തിയും ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പ്രതികരണം.
എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ.
C P I M M P ആയ കെ രാധാകൃഷ്ണന്റെയും C P I M മുൻ malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിന്റെയും വാഹനങ്ങൾ ഇന്ന് ചെക്ക് പോസ്റ്റിൽ വെച്ച് പരിശോധിച്ചു. A P Anilkumar M L A, Mathew Kuzhalnadan M L A, M Liju എന്നീ congress നേതാക്കളുടെ വാഹനങ്ങളിലും ഇന്ന് പരിശോധന നടന്നു. BJP നേതാവ് shone george ഇന്റെ വാഹനവും എസ് എസ് ടി ടീം പരിശോധിച്ചു. മണ്ഡലത്തിലേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. അതനുസരിച്ച് പരമാവധി വാഹനങ്ങൾ പരിശോധിക്കാറുണ്ടെന്നാണ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. റിപ്പോർട്ടർ, Nilambur.